तो कैसे हैं आप लोग? അപ്പോൾ ഗൈസ്, ഒരു റിയാക്ഷൻ വീഡിയോ ആയിട്ട് വന്നതാണ്. വേറെ ഒന്നുമില്ല, ഞാനൊരു റിയാക്ട് ചെയ്തവനെ വീണ്ടും റിയാക്ട് ചെയ്യാൻ വേണ്ടി വന്നതാണ്. വീഡിയോയിലോട്ട് പോവാം.
എനിക്കിങ്ങനെ റിയാക്ട് ചെയ്ത് റീച്ച് ഉണ്ടാക്കണമെന്നോ അല്ലെങ്കിൽ അങ്ങനെ ആൾക്കാർ വിചാരിക്കും ഞാൻ ഇവനെ റിയാക്ട് ചെയ്തിട്ടാണ് ഞാൻ റീച്ച് ഉണ്ടാക്കുന്നത് അങ്ങനെ.
ഒരു മിനിറ്റ്, ഞാനൊരു വീഡിയോ കാണിച്ചു തരാം.
ഒരു പാട്ടിട്ട് കേട്ടാ ഡാൻസ് കളിക്കോ?
ഓ ഓ കുറച്ച് നാൾ മുന്നേ റിയാക്ട് ചെയ്തതാണ്. അത് അവന് റീച്ച് കിട്ടാനില്ല, അത് അവന് പ്രധാനമന്ത്രിയുടെ അവാർഡ് കിട്ടാനായിരുന്നു അവന്.
ഈ ഒരു വീഡിയോ ഇടുമ്പം നമുക്ക് കമന്റ് ചെയ്യാം, നെഗറ്റീവും പോസിറ്റീവും കമന്റ് ചെയ്യാം, ലൈക്ക് അടിക്കാം, ഷെയർ ചെയ്യാം. അതൊക്കെ പിന്നെ എന്തിനാ ചെറുക്കാനാണോ ചെയ്യുന്നത്?
ചെരക്കാനല്ലടാ, പറിക്കാൻ മാങ്ങ.
ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ബാക്കി എല്ലാ കണ്ടന്റും ഓക്കെയാണ്, അതും ഒഴിച്ച്.
അയ്യോ, എനിക്കിനി നിന്റെ അപ്രൂവൽ കിട്ടിയിട്ടുണ്ടല്ലോ അടുത്ത റീല് തൊലിക്കാൻ. ഓടാ എടാ, കക്ക എന്തോന്നാ എന്തോ എന്തോ കക്കയിറച്ചി കക്കയിറച്ചി.
നിന്നൊക്കെ കണക്ക് മൂന്ന് നേരം വീട്ടിൽ ഇരുന്ന് തിന്ന് കുടിച്ച് കിടന്ന് ഉറങ്ങുവാണോ? ഏഹ്
മൂന്ന് നേരം എന്ന് പറയാൻ എല്ലാരും മൂന്ന് നേരമാണ് കഴിക്കുന്നത്. നീ പിന്നെ എന്തോന്ന് വായുവാ ഭക്ഷിക്കുന്നത്? അതോ പുല്ലും ഇലയും വാരി തിന്നോ? ഇപ്പൊ എന്തോന്നാടാ പറയുന്നത് ഇവൻ?
എനിക്ക് ജോലിയുണ്ട്, എനിക്ക് ജോലിക്ക് പോകണം,
ആ പെഡോഫൈൽസിന്റെ ഹസ്ബൻഡ് മെറ്റീരിയൽ. ആ അതിപ്പോ ആരെങ്കിലും നിന്റെ അടുത്ത് ചോദിച്ചാ നിനക്ക് നീ മാത്രമേ ലോകത്ത് ജോലി ചെയ്യത്തുള്ളൂ?
എനിക്ക് എന്റെ കുടുംബം നോക്കണം.
ഇപ്പൊ ഒരു ചെറുക്കന് തന്തയില്ലെന്ന് പറഞ്ഞാൽ നാട്ടുകാരടുത്ത് എല്ലാവർക്കും അവന് തന്തയില്ല അവന് തന്തയില്ലെന്ന് പറഞ്ഞ് നടക്കൂ.
നിന്നെ കണക്ക് മൂന്ന് നേരം കമന്റ് ഇരുന്ന് ഉണ്ടാക്കാനില്ല എന്റെ പണി, മനസ്സിലായോ?
അതുപോലെ മൂന്നുനേരം കമ്പനി ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ നീ ആരെന്റെ പെണ്ണും പുള്ളി എന്റെ വീട്ടിൽ വന്നിരിക്കുന്ന ഞാൻ ചെയ്യുന്ന കാര്യമാണ് ഞാൻ ചെയ്യാറുള്ള ജോലി. ഞാൻ ഒന്നും പറയുന്നില്ല, നീ അടുത്തത് പറ.
കോമൺ സെൻസ് ഉണ്ടോ നിനക്ക്? നിനക്ക് വിവരം ഉണ്ടോ? നീ
സെൻസ് ഉണ്ടോടാ? സെൻസിബിലിറ്റി ഉണ്ടോടാ? സെൻസിറ്റിവിറ്റി ഉണ്ടോടാ?
നീ ദ- ദറസിലൊന്നും പോയി പഠിച്ചിട്ടില്ല, മദ്രസയിലൊന്നും.
ഓ, ദർസി പോയിട്ടുള്ള ഉസ്താദാണ് നമ്മളെ ഫ്രണ്ട് വന്നിരിക്കുന്നത്. അവന്റെ തല നോക്കുക, ഉസ്താദിന്റെ തലപ്പാവാണ് ഇരിക്കുന്നത്. അത് മുടി കളർ ചെയ്തതല്ല, ഹലാലായിട്ടുള്ള തലപ്പാവ്.
പറയണതിന് മുമ്പ് ഒരു രണ്ടു വട്ടം ചിന്തിച്ചിട്ട് പറയില്ല, ചുമ്മാ
Why not? രണ്ടു വട്ടം ചിന്തിക്കാൻ ഞാൻ. ഒന്ന്, രണ്ട്, ഹാപ്പി ആയില്ലേ?
ലൈക്കിനും വ്യൂസിനും വേണ്ടി ഇങ്ങനെ സംസാരിക്കില്ല.
ഈ പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ റീൽ ചെയ്ത ലൈക്കിന് വ്യൂസിനും അല്ലേ അരി മണ്ണെണ്ണ വാങ്ങാനാ? ആ കൊള്ളാടാ.
എല്ലാത്തിനും അതിന്റേതായിട്ടുള്ള ഹാർഡ് വർക്ക് ഉണ്ടോ? നിങ്ങൾ ഈ എൻ സി സി എന്നൊക്കെ പറഞ്ഞ് പുച്ഛിക്കണമെന്നില്ല, നിങ്ങൾക്ക് എന്ത് വിവരം ഉണ്ടോ?
ആരും എൻ സി സി എന്ന് പറഞ്ഞ് പുച്ഛിച്ചില്ല. നീ നേവി എന്ന് പറഞ്ഞിട്ട് എൻ സി സിയുടെ സർട്ടിഫിക്കറ്റ് ആണ് കാണിക്കുന്നത്. നീ നേവിയുടെ കാര്യമേ പറയാം, എൻ സി സിയുടെ കാര്യം എനിക്ക് കേൾക്കണ്ട.
ഇതുണ്ടാ നേവി
കാണിച്ച സർട്ടിഫിക്കറ്റ് ഞാൻ എന്റെ ഒരു കൂട്ടുകാരൻ നേവിയിലാണ്, അവൻ മെർച്ചന്റ് നേവി നിൽക്കുന്നുണ്ട്. ഞാൻ അവനത് കാണിച്ചു കൊടുത്തത് നേവിയുടെ സർട്ടിഫിക്കറ്റ് ആണോ എന്ന് അവൻ പറഞ്ഞത് ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം.
ആസിഫേ, ഞാൻ മോശം നേവി ഫീൽഡിലുള്ള ഇവൻ ഞങ്ങൾക്ക് പോലും എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്ന് പറയുമ്പോഴത്തേക്കും I M C എന്ന് പറയുന്ന എക്സാം ക്ലിയർ ചെയ്യണം, അത് രണ്ടാം എക്സാം അത് ക്ലിയർ ചെയ്യണം. അതുപോലെ തന്നെ എന്ത് അർത്ഥത്തിലാണ് ഇത് നേവി അവൻ നേവി ആണെന്ന് പറഞ്ഞത് എനിക്ക് മനസ്സിലായിട്ടില്ല. എന്നാൽ പിന്നെ ബാക്കിയുള്ളവർക്കൊക്കെ എൻ സി സി സർട്ടിഫിക്കറ്റ് കാണിച്ചിട്ട് നേവി ഓഫീസർ എന്ന് പറഞ്ഞാൽ പോലെ. ഏത് പൊട്ടനാണോ അടച്ചു വിടുന്ന നോക്കി.
നേവി നിന്നെ നിന്റെ പേരെഴുതിയിട്ടെന്തോ അവർ കുലുക്കിയെടുത്തതാ നിന്നെ, നിന്നെ നെറുക്കിട്ടെടുത്തതാ നിന്നെ നേവിയിൽ.
ആർമി, നേവി, എയർഫോഴ്സ്, അതിൽ മൂന്ന് കാറ്റഗറി തന്നെ ഉണ്ട്. അത് നിങ്ങൾ നോക്കൂ. ഏ, ഇതൊക്കെ ഇതൊക്കെ ചുമ്മാ കിട്ടത്തില്ല, ഇതൊന്നും തിരക്കാതെ കൊടുക്കുന്നതല്ല.
ഷെടേ B G M, ഓ B G M കേട്ടോ നിങ്ങള്.
കഷ്ടപ്പെട്ട് വെയിലത്തും മഴയത്തും അവർ പറയുന്ന വെയിലത്തും മഴയത്തും അവർ പറയുന്ന എല്ലാ ആട്ടും തുപ്പും
ഇവന്റെ ഈ മാസ് ബി ജി എം ഉണ്ടല്ലോ, ഇവന്റെ വിചാരം ഇവന്റെ മനസ്സിലെന്ന് പറയുമ്പോ ഇവൻ ദളപതി വിജയ് എന്നാണ് അവന്റെ. അയ്യേ കൊച്ചു പിള്ളേരെ പോലെ ഫക്ക് കാണിക്കുന്നത്. നീ എന്നെ റിയാക്ഷൻ ചെയ്തല്ലേടാ, എന്നാ ഫക്ക് യു. എന്നാ ഞാനും ഓക്കെ, സമസമം.
കേറുന്നു. അതിൽ നിന്ന് ഞാൻ ക്ലബ്ബിൽ പോയി കളിച്ചുണ്ടാക്കിയ ട്രോഫീസാണ് ഞാൻ അതിൽ കാണിച്ചിരിക്കുന്നത്.
ക്ലബിൽ പോയി കളിച്ചുണ്ടാക്കിയതാ. Well done my boy. വേദന വല്ലതും ഉണ്ടായിരുന്നോ? കാലിനല്ല ഫുട്ബോളല്ലേ കളിച്ചത്
മോട്ടിവേഷൻ വീഡിയോ എന്റെ കമന്റ് ബോക്സിൽ വന്ന് ഇവൻ തീ കമന്റ് ഇട്ടിട്ടുണ്ട്. ഈ കമന്റ് നിങ്ങൾ തന്നെ നോക്ക്.
മോനെ. അത് ഞാൻ തീ കമ്പനി ഇട്ടല്ല, ഞാൻ തീ ഇട്ടിട്ട് അതിന്റെ അടുത്ത് ടമ്മെന്ന് ഇടാൻ നിന്നത്. അത് ആട്ടോ കറക്ഷൻ ആയിട്ട് തീ മാത്രമേ വന്നുള്ളൂ.
നിന്റെ തന്തേന്നല്ലോ ഞാൻ ഹാപ്പിയാണ് സാറാണ് തിരക്കെ.
ആവണോ എന്ത് നിനക്ക് ഉറപ്പില്ലേ? തന്തയൊന്നും അല്ലല്ലോ, ആണല്ലോ. എടാ ആണെങ്കിൽ ആണ്, അല്ലെങ്കിൽ അല്ലെന്ന് പറയണം. ഏ ഛോട്ടു ഭായി ആജാനാ ഇതർ. നിങ്ങൾ തമ്മിൽ സംസാരിച്ച് എന്തെന്ന് വെച്ചാൽ അങ്ങ് തീരുമാനിക്കും. ഇനിയിപ്പോ നിങ്ങൾ തമ്മിൽ ക്രോസ് ഇറക്കി പുതിയ ബ്രീഡിനെയൊക്കെ അങ്ങ് ഉണ്ടാക്കും.